അതെ, ഇപ്പോൾ എനിക്കും ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് ഞാനും ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. ഇത് വളരെ എളുപ്പമാണ് ചെയ്ത് വെക്കാൻ. നമുക്ക് ഒരുപാട് പ്രയാസമില്ല. പിന്നെ അരയ്ക്കാനും തേക്കാനൊക്കെ സമയമില്ല, അത് കൈ കളയാനും നമുക്ക് വലിയ പ്രയാസമാവൂലേ. അപ്പം അങ്ങനെയൊന്നും വേണ്ട, ഇതുപോലെ മുടിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് കുറച്ച് നേരം മുടി അയച്ചിടുമ്പോൾ ശരിക്കും മുടിയായിട്ട് ചേരും. പിന്നീട് നമ്മളൊന്നും ചെയ്യേണ്ട, രാത്രിയിലോ പകലോ ഏത് സമയത്തും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം ഞാൻ എടുക്കുന്നത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പം കറിവേപ്പിൻ്റെ ഇല നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടും ചെയ്യും, മുടി കട്ടിയിലും നീളത്തിലും വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറയാനൊക്കെ കറിവേപ്പിൻ്റെ ഇല നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഉറക്കം കുറവുള്ളവർ കറിവേപ്പിൻ്റെ എണ്ണ കാച്ചി സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഉറക്കം കിട്ടാനും സഹായിക്കുന്നതാണ്. അപ്പം ഞാനിതാ ഇതുപോലെ കറിവേപ്പിൻ്റെ ഈ ഒരു ഇത് പറഞ്ഞാൽ ഞങ്ങളുടെ വലിയ കറിവേപ്പ് മരത്തിൻ്റെ ചുവട്ടിലുണ്ടായ തൈകളാണ് കേട്ടോ. അപ്പം അത് ഞാനിങ്ങനെ ഓടിച്ചുകൊണ്ട് എടുത്ത് വരിക. അപ്പം അതാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. കാരണം ഇലയ്ക്ക് ഓവർ മൂത്തിട്ടൊന്നുമില്ല, ഇളം ഇലകളാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ കറിക്കും ഇതാണ് എടുക്കാറുള്ളത്. ഇപ്പം നമ്മുടെ കറിവേപ്പിൻ്റെ ഇല എണ്ണ കാച്ചുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നാൽ അതിൻ്റെ റിസൾട്ട് ഒന്ന് വേറെയാണ്. എല്ലാ പ്രായക്കാർക്കും ഒറ്റുപോലെ ഉപയോഗിക്കുകയും ചെയ്യാം. അത് പറഞ്ഞാൽ കുട്ടികൾക്ക് വരെ നല്ലതാണ് കേട്ടോ കറിവേപ്പിൻ്റെ ഇല അതിൻ്റെ എണ്ണ തേച്ച് കൊടുക്കുന്നത്. മുടി ചെറുപ്പത്തിലേ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല നീളവും കട്ടിയും വണ്ണമൊക്കെ കിട്ടാൻ സഹായിക്കും. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല എടുത്തു, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കരിഞ്ചീരകമാണ് കേട്ടോ. അപ്പോൾ കരിഞ്ചീരകമാണെങ്കിൽ ഒത്തിരി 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 നല്ലതാണ്. കരിഞ്ചീരകം നമ്മുടെ മുടി സമൃദ്ധമായിട്ട് വളരാനും മുടിക്ക് നല്ല കരി പോലത്തെ കറുപ്പ് കളറ് കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ കരിഞ്ചീരകം. ഇതാണെങ്കിൽ നമുക്ക് ആയുർവേദ കടയിൽ നിന്നും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. കുറച്ച് മതി, ഏകദേശം ഒരു സ്പൂണ് കരിഞ്ചീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പം അതിലേക്ക് ഞാനിതാ ഈ ഒരു റോസ്മേരി നമുക്ക് ഓൺലൈനിലും വാങ്ങിക്കാൻ കിട്ടും, അതേപോലെ ആയുർവേദ കടകളിലൊക്കെ ഉണ്ടാവും കേട്ടോ റോസ്മേരി. ഇതൊരു ഇല ഉണക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നഴ്സറിയിലൊക്കെ ഇതിൻ്റെ തൈകൾ വാങ്ങിക്കാനും കിട്ടും. അങ്ങനെ കൊണ്ടുവന്ന് നട്ട് നമുക്ക് വളർത്താവുന്നതാണ്. അപ്പം അതാണെങ്കിലും പുതിയ മുടി കിളിർത്ത് വരാനും മുടി സമൃദ്ധമായിട്ട് വളരാനും മുടിക്ക് നീളം വണ്ണം കട്ടിയൊക്കെ ലഭിക്കാനും നമ്മുടെ റോസ്മേരി ഹെൽപ്പ് ചെയ്യും. അപ്പം ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മളിതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്കിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാക്കി എടുക്കണം. അപ്പോൾ ഞാനിതാ ചെറു ചൂടിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ആ ഒരു ഗുണം നമ്മുടെ കറിവേപ്പിൻ്റെ ഇലേൻ്റെ അതുപോലെ തന്നെ കരിഞ്ചീരകത്തിൻ്റെ നമ്മുടെ റോസ്മേരി എല്ലാം ചേർന്നിട്ട് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. ഫ്രിഡ്ജിൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾ ഉപയോഗിച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക. അതുപോലെ തന്നെ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ നിങ്ങൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കുക. എന്നിട്ട് തണുപ്പൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് മുടിയിൽ നന്നായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മതി, നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് മുടി വാരി പിടിച്ച് കെട്ടാം കേട്ടോ. ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് കഴുകി കളയേണ്ട ആവശ്യമില്ല. ഞാനിത് തിളപ്പിച്ചതാ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം മാത്രം മട്ടൊക്കെ മാറ്റിയിട്ട് നമ്മൾ വെള്ളം മാത്രം എടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കൂടുതൽ കറിവേപ്പിൻ്റെ ഇല ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് എണ്ണ കാച്ചി എടുക്കുക. ഇതെല്ലാം കൂടി ചേർത്തിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുക. അപ്പം എത്ര ഒരു ഗ്ലാസ് കറിവേപ്പിൻ്റെ ഇല അരച്ചതുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് സാദാ വെളിച്ചെണ്ണ എടുക്കുക. എന്നിട്ടാണ് നിങ്ങൾ കാച്ചേണ്ടത്. അപ്പം അത് കറക്റ്റായിട്ട് നമ്മൾ വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ടാലേ നിങ്ങൾക്കത് ചെയ്യാൻ അറിയുള്ളൂ. ഇനി അതിലേക്ക് വൈറ്റമിൻ ഇയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റമിൻ ഇ ആണെങ്കിലും നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതൊരു ഒന്ന് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു ബോട്ടിൽ, ഞാൻ പറയാറുണ്ട് ഇതുപോലത്തെ ബോട്ടിലൊക്കെ നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ചെറിയ റേറ്റേ ഉള്ളൂ. അപ്പം അത് വാങ്ങിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇത് സ്പ്രേ ബോട്ടിലിൻ്റെ പോലെയല്ല, ഇതിൻ്റെ ഉള്ളിലൊന്നും കുടുങ്ങുമൊന്നുമില്ല, നമുക്ക് ഉപയോഗിക്കാൻ നല്ലതാണ് കേട്ടോ, എളുപ്പമാണ്. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഇതെങ്ങനെ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതേപോലെ നമ്മളിതാ കുപ്പിയിലേക്ക് എടുത്ത് നമ്മുടെ മുടിയിൽ ഒന്ന് ഇത് കണ്ടോ, ഈ കുഞ്ഞു കുഞ്ഞു ഹോളുണ്ട് കേട്ടോ അവിടെ. അപ്പം അത് അതേപോലെ നമ്മുടെ തലയിലൊക്കെ ഇങ്ങനെ വെച്ച് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എളുപ്പമാണ് ചെയ്യാൻ, എന്നാൽ അതിൻ്റെ റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. എല്ലാ ഭാഗത്തും ഇങ്ങനെ ചെറുതായിട്ട് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം മുടിയൊന്ന് അഴിച്ചിടുക. എന്നിട്ട് വാരി പിടിച്ച് കെട്ടുക. പിന്നെ മുടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മുടി ചുമ്മാ ഒന്നും വളരൂല. തലേ ദിവസം ഇതുപോലെ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ കട്ടിലിൻ്റെ ചോട്ടിലേക്ക് മുടി ഇട്ടിട്ട് അടിവശത്തേക്ക് കട്ടിലിൽ കിടന്നിട്ട് അടിയിലേക്ക് മുടി ഇട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 5 മിനിറ്റെങ്കിലും സിമ്പിളായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അത് മുടി വളർച്ചയ്ക്ക് നല്ലതാണ് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും ഇത് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ ആ മുടി കൊഴിച്ചിൽ കുറയും കേട്ടോ. അത്രയും നല്ലൊരു മാറ്റമായിരിക്കും. നാച്ചുറലാണ്, യാതൊരു കെമിക്കലും നമ്മളിതിൽ യൂസ് ചെയ്യുന്നില്ല. അപ്പം ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.